അയ്യോ, thank you, thank you. ഇന്നത്തെ എവിക്ഷൻ എല്ലാരും കണ്ടോ?
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, കാണാം.
Okay, thank you, thank you.
Shweta ചേച്ചി പ്രത്യേകം അന്വേഷണം പറയാൻ വേണ്ടി പറഞ്ഞായിരുന്നു.
വിളിച്ചപ്പോ.
വിളിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു. അപ്പോൾ രശ്മിനെ ഔട്ടായതിൽ ശ്വേത ചേച്ചിക്കും ഭയങ്കര പ്രയാസമുണ്ട്.
ഞങ്ങള് നല്ല ശ്വേത ചേച്ചി ഞാനൊക്കെ നന്നായി കണക്ട് ആയായിരുന്നു. നല്ല ചേച്ചി അവരവരുടെ എപ്പിസോഡ് വന്നതിന് ശേഷമാണ് ഒന്നും കൂടി ഒന്ന് തിരിച്ചു വരാൻ വേണ്ടി പറ്റിയത്.
ചേച്ചി പറഞ്ഞായിരുന്നു, കാരണം ശരിക്കും രശ്മിനൊക്കെ ഒരു ഫൈനൽ ഫൈവ് എത്തുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു, എന്തുകൊണ്ട് ഔട്ടായെന്ന് ചേച്ചിക്ക് ഇപ്പോഴും മനസ്സിലായില്ല എന്ന് പറയണ്ടായിരുന്നു.
പിന്നെ ബാക്കിയുള്ളവർക്ക് ഫാൻ പേജ് കുറേ ഉണ്ടാവും, ഫോളോവേഴ്സ് കുറേ ഉണ്ടാവും. നമ്മൾ
അല്ല, ഈ ജിന്റോന്റെ ഒക്കെ എതിരെ പ്രവർത്തിച്ചുകൊണ്ടൊക്കെ ആണോ പുറത്തായെന്ന് തോന്നുന്നുണ്ടോ അവരുടെ ഫാൻ?
എനിക്ക് ജിന്റോ ബ്രോക്ക് ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് ഇവനിപ്പോ വിളിക്കുമ്പോഴാണ് അറിയുന്നത്. ഞാൻ വിചാരിച്ചു അങ്ങനെ. ഓക്കെ.